സൂത്ര, തുരങ്കത്തിന്റെ അപ്പുറത്ത് ചെന്ന് നാലഞ്ച് മുളക് പറിച്ചു കൊണ്ടുവാ.
തുരങ്കത്തിൽ ഇരുട്ടാ, എനിക്ക് പേടിയാ.
ഒറ്റയോട്ടം ഓടിയാൽ മതി, പേടി മാറും. ഷേരുവും കൂടെ വരും. സൂത്ര, മുളക് മുളയിലാണോ ഉണ്ടാവുന്നത്?
തുരങ്കമെത്തി, ഇതിനപ്പുറത്താ മുളക് ചെടി. അയ്യോ, എന്തൊരു ഇരുട്ടാ.
മറ്റേ അറ്റത്ത് വെളിച്ചമുണ്ട്.
അമ്മ പറഞ്ഞതുപോലെ ഒറ്റയോട്ടം ഓടിയാലോ?
രണ്ട് ഒറ്റയോട്ടം വേണ്ടി വരും. അങ്ങോട്ടും വേണ്ടേ?
ആവൂ, എത്തി.
ഓടുന്ന സൂത്രം സൂപ്പറാ. രണ്ട് മുളക് ഞാൻ പിടിക്കാം സൂത്ര.
അയ്യോ,
എന്താ സൂത്ര?
പാമ്പ്, എനിക്ക് പേടിയാ.
പേടിയുണ്ടെങ്കിൽ ഒറ്റയോട്ടം ഓടിയാൽ പോരെ. വാ സൂത്ര. ഹിഹി, കരടിത്തോല. താനിതൊന്ന് ഇട്ട് നോക്ക്. ഇപ്പൊ താനൊരു കിടുങ്ങൻ കരടിയായിട്ടുണ്ട്. ഇതിട്ടാൽ വല്ലാത്ത ചൂടാ. ഇനി താൻ ചെന്ന് ആ കടീനിട്ടൊരു ഏറ് കൊടുത്തിട്ട് വാ. അമ്മോ, ആ പണിക്ക് ഞാനില്ല. പേടിക്കണ്ടോ, ആരും തിരിച്ചറിയൂല. കലക്കൻ വേഷമല്ലേ. എറിഞ്ഞു കഴിഞ്ഞ ഒറ്റയോട്ടം ഓടിയിട്ട് ഒളിക്കണം. എന്നാലും ഒരു എന്നാലുമില്ല, സംഗതി സിമ്പിളല്ലേ. ഏറ്, ഓട്ടം, ഒളിക്കൽ, ക്ലീൻ. എടാ ഭയങ്കര, നീയാള് കൊള്ളാമല്ലോ. നില്ലടാ അവിടെ. അമ്മോ, ഞേ കടിയനൊരു കരടിയെ ഓടിക്കുന്നു. നമുക്കവനെ പിടിച്ചു കൊടുക്കാം. ശരിയാ, കടിയനെ സോപ്പിടാനുള്ള വഴിയാ. അമ്മോ, ഒന്നും ചെയ്യല്ലേ, സൂത്രം പറഞ്ഞിട്ടാണ്. ആഹാ, അവനെ ഞാൻ പിന്നെ കണ്ടോളാം. രക്ഷിക്കോ. അടയ്ക്കടാ ഗുഹ, ഞാനങ്ങ് വന്നോട്ടെ. ആ, ഇനി തുറക്ക്. ഒരാൾ പോയി സൂത്രനെ പിടി. ഞേ, മിടുക്ക മിടുമിടുക്ക, അത് കലക്കി. കള്ള കൊറുക്ക, എന്നെ കൊല്ലാൻ നീ ഒരുത്തനെ അയച്ചില്ലേ? അവന്റെ തോല ഈ ശരി പറിച്ചെടുത്തത് കണ്ടു പഠിക്ക്.
ഹലോ, എന്താ കണ്ണു കാണാൻ വയ്യേ?
സോറി. എന്താ പ്രശ്നം?
ഇങ്ങനെന്നെ മുതുകത്തിപ്പോ ചവിട്ടിയേനെ.
നമുക്കൊന്നും കിടന്ന് ഉറങ്ങണ്ടെന്നായിരിക്കും. അത് ശരി, ഇവിടെ വന്ന് കിടന്നുറങ്ങാൻ ആര് പറഞ്ഞു? ഓഹോ, ഉടക്കാൻ തന്നെ ആണല്ലേ. എന്താ ഞങ്ങൾ ഇടപെടണോ? മൂപ്പരിങ്ങനെ തുടങ്ങിയാൽ ഇടപെടേണ്ടി വരും.
എന്താ ഞങ്ങളുടെ ചെങ്ങാതി എന്താ ചെയ്തതെന്ന്?
ആരാ അവിടെ മുള്ളമ്പന്നികളെ തൊട്ട് കളിക്കുന്നത്? നിങ്ങളിങ്ങനെ സംഘം ചേർന്ന് ആക്രമിക്കാൻ ഞാൻ എന്തു ചെയ്തു? ആഹാ, ദൈവം നമ്മളെ ചോദ്യം ചെയ്യുന്നു. സ്ഥലം ഇടാം, അതാ ബുദ്ധി. ഉശിരുണ്ടെങ്കിൽ നേരിട്ട് വാടാ. അവന്മാരെ ഇങ്ങനെ വിട്ടാൽ പറ്റില്ല. പിന്നെ എങ്ങനെ വിടും?
ഇവറ്റകൾ പേടിയുള്ള ഒരൊറ്റ കാര്യമേ ഉള്ളൂ, ശബ്ദം. ഭയങ്കര ശബ്ദം കേട്ടാൽ സകലതും പുറത്തു ചാടും, ബോധം കെടുകയും ചെയ്യും. ഭയങ്കര ശബ്ദം എവിടുന്ന് കിട്ടും? വാ, വഴിയുണ്ട്. ചേട്ടാ, ഇവിടെ നിന്ന് ഈ ബലൂൺ ഒന്ന് വീർപ്പിച്ചു തരണം. ഇങ്ങുതാ. നന്നായി വീർത്താൽ താൻ ഈ കമ്പ് കൊണ്ട് കുത്തി ബലൂൺ പൊട്ടിക്കണം. ഞാൻ അകത്തുണ്ടാകും. ഞാനാണ് ഇതിനു പിന്നിലെന്ന് അവന്മാരറിയണ്ട. ട്ടോ! സകലതും പുറത്തു ചാടി. പക്ഷെ ഒരുത്തനെ ബോധം കെട്ടുള്ളൂ. ബോധം കെട്ടത് ആനച്ചേട്ടനാ. ഇത്രയും മുള്ളൻപന്നികൾ ഒരുമിച്ച് കണ്ടതിന്റെ ഷോക്കാ.